ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഇന്നത്തെ ദിവസം അടിപൊളിയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കഥയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ഉദയഭാനുവും ശ്രീകലയും മീനാക്ഷിയും മിത്രയും നമ്മുടെ ബാലനും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആകാശിനോട് ഇപ്പം തന്നെ കാര്യങ്ങൾ ചോദിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ബാലൻ എഴുന്നിറങ്ങി പോകാനൊക്കെ തുടങ്ങിയപ്പോഴേക്കും ഈ ആകാശും ആ ആകാശിൻ്റെ അവിടെ ഞാൻ സംസാരിച്ചോളാം, വന്നിട്ട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി പിടിച്ചു നിർത്താം, അല്ലെങ്കിൽ വന്നാലും ആകാശിനോട് ചോദിക്കാനൊന്നും നിൽക്കണ്ട എന്ന് ഉദയഭാനു പറഞ്ഞപ്പോൾ ശ്രീകല പറഞ്ഞു, അങ്ങനെയല്ല ചോദിക്കണം, നാളെ ആരോടെങ്കിലും പെരുമാറുമ്പോൾ പെരുമാറുമ്പോൾ എന്ത് ചെയ്യണമെന്നോ എങ്ങനെ ചെയ്യണമെന്നോ അവനൊന്നും മനസ്സിലാവണം. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, ബാല ഒരു കാര്യം, ഞങ്ങളിവിടെ നിൽക്കുന്നത് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഏ അങ്ങനെയാണെങ്കിൽ പറയണം, എന്നാ ഞങ്ങളങ്ങ് മാറി തന്നോളാം. അയ്യോ സാറെന്താ ഈ പറയുന്നത് എന്ന് ബാലൻ ചോദിക്കുകയാണ്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അങ്കിൾ ആകാശ് കാരണം അങ്കിളിന് എന്തെങ്കിലും പ്രയാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുക. അപ്പം മിത്രയും പറഞ്ഞു, ആകാശേട്ടൻ നല്ല വ്യക്തിയാണ്, അറിയാതെ സംഭവിച്ചു പോയതാണ് എന്ന്. മതി മക്കളെ, ഇതാണ് ഗുരുത്വം. നമ്മളിലൊരാൾ തെറ്റ് ചെയ്താൽ കൂടെയുള്ളവർ ക്ഷമിക്കുക, തിരുത്തുക. നിങ്ങളുടെ വിഷമം ഞാൻ മനസ്സിലാക്കുന്നു. അങ്കിളും ആൻറ്റി എങ്ങോട്ടും പോകുന്നില്ല. എനിക്കുള്ള സങ്കടവും വിഷമമൊക്കെ ഞാനങ്ങോട്ട് സഹിക്കാം. ബാല, ഞങ്ങളിവിടുന്ന് പോകുന്നില്ല. സമാധാനമായില്ലേ? തൃപ്തിയായില്ലേ? ഓ ആ എന്നാ ശരി, ബാ ശ്രീകല എന്നും പറഞ്ഞ് മുറിയിലേക്ക് കയറി പോവാണ് ശ്രീകലയും ഉദയഭാനുവും. നമ്മുടെ മീനാക്ഷി ബാലനോട് പറഞ്ഞു, അച്ഛാ ആകാശ് പറഞ്ഞത് സത്യമാണെന്ന് അറിഞ്ഞിട്ട് മതി എന്തെങ്കിലും പറയാനായിട്ട്. അവനത് ചെയ്യും, എനിക്ക് ആരോടും ചോദിക്കേണ്ട കാര്യമില്ല, അവൻ ചെയ്യും ഉറപ്പാ. അപ്പം മിത്ര പറഞ്ഞു, ആകാശേട്ടൻ വരട്ടെ, എന്നിട്ട് സംസാരിക്കാം. എനിക്കറിയാം ഗോമതി സ്റ്റോഴ്സിലേക്ക് പോയിട്ട് കാര്യമില്ല ആകാശിനെ കാണാൻ. മീനാക്ഷിയുടെ അപ്പ ഒപ്പം മീനാക്ഷിയുടെ അച്ഛൻ്റെ ഒപ്പം ഇപ്പം കറങ്ങുമായിരിക്കുമല്ലോ. അതേ സമയമുണ്ടല്ലോ നമ്മുടെ ഉദയഭാനുവും ശ്രീകലയും അകത്തേക്ക് പോയി. ഉദയഭാനു ശ്രീകലയും അകത്തേക്ക് പോയിട്ട് ശ്രീ ഉദയഭാനു ശ്രീകലയോട് പറഞ്ഞു, അതേ ഹോ ബോറടിച്ചിരിക്കുമായിരുന്നു, കടയിൽ തന്നെ ഇരിക്കണോ അതോ കടവിട്ട് വരണോ എന്നൊക്കെ ഓർത്തോണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇങ്ങോട്ട് വന്നാൽ ബാലൻ്റെ സഹതാപം കൂടുതൽ കിട്ടൂലോ, ഇവിടെ തന്നെ നിൽപ്പും ഉറയ്ക്കും. ഈ ബുദ്ധി, ആ മനുഷ്യ ആ ബുദ്ധി കിട്ടിയ അവസരം നിങ്ങൾ ഉപയോഗിച്ചു. അതിരിക്കട്ടെ, അവ ശരിക്കും വല്ല വഴക്കുണ്ടാക്കിയായിരുന്നോ? ആ എവിടെന്ന്, അവൻ ചെറുതായിട്ടൊന്ന് ഉടക്കിയതേ ഉള്ളൂ, ഞാൻ ആ വഴക്കിനെ വലുതാക്കിയത്. അയ്യോ കൊച്ചു കള്ളൻ എന്നും പറഞ്ഞുകൊണ്ട് ഉദയഭാനുവിൻ്റെ കിറുക്കിട്ടൊരു തോണ്ടി നമ്മുടെ ശ്രീകല. പിന്നെ കാണിക്കുന്നത് അനുശ്രീ ഇങ്ങനെ കാത്തിരിക്കുകയാണ് ആലോകിനെ. തൻ്റെ അമ്മയെ അച്ഛനെ എങ്ങനെയെങ്കിലും ഒന്നിപ്പിക്കണം, തൻ്റെ അമ്മയെ ദേവമംഗലത്തേക്ക് തിരിച്ചു കൊണ്ടുവരണം, ഇതാണ് പുള്ളിക്കാരിയുടെ ആഗ്രഹം. പക്ഷേ അത് മുതലെടുക്കാനായിട്ടാണ് അലോക്. ആ ഞാൻ കുറച്ച് ലേറ്റായി അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അലോക് വന്നു. അപ്പോഴേക്കും അനുശ്രീ പറഞ്ഞു, ഞാനല്ലേ ബുദ്ധിമുട്ടിക്കുന്നത്, ആലോകിന് ബുദ്ധിമുട്ടാവുകയെന്നാണ് എനിക്ക് പേടി. ഏയ് അതൊക്കെ വിട്, ഞാനൊരു കാര്യം പറയട്ടെ. എന്താ ബാലനങ്ങൾ വല്ലതും പറഞ്ഞോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അനുശ്രീ പറഞ്ഞു, അച്ഛൻ സമ്മതിക്കുന്നില്ല.
അച്ഛൻ വലിയ വാശിയിലാ അലോകെ. അലോക് പ്ലീസ്, എനിക്ക് അമ്മയെ കാണണം, അമ്മയൊന്ന് വീട്ടിലേക്ക് അയക്കാവോ? അമ്മയെ കാണാനും ഹാപ്പിയായിട്ട് വീട്ടിൽ കൂടാനോ ഞാൻ ഹോസ്റ്റലിൽ നിന്ന് വന്നത്. പക്ഷെ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞ് കിടക്കുക. അമ്മ തിരിച്ച് ദേവമംഗലത്തേക്ക് വന്നാൽ മാത്രമേ പഴയ സന്തോഷം തിരിച്ചു കിട്ടുള്ളൂ. അതെ, ഞങ്ങൾ പിടിച്ചു നിർത്തിയിരിക്കുന്നതല്ല അനു, അപ്പച്ചിയായിട്ട് തന്നെയാണ് പറഞ്ഞത് അങ്കിള് വരണം, സോറി പറയണമെന്നൊക്കെ. മാത്രമല്ല എനിക്ക് അനുശ്രീയോടോ അല്ലെങ്കിൽ കുടുംബത്തോടോ ഒരു ശത്രുതയില്ല. ഉണ്ടായിരുന്നെങ്കിൽ ആ ഗുണ്ടകളെ തല്ലി ഞാൻ മാല തിരിച്ചു മേടിച്ച് തരില്ലായിരുന്നല്ലോ. അപ്പോൾ എനിക്കറിയാം, എന്തായാലും അലോക് എൻ്റെ ഒപ്പം നിൽക്കണം, എനിക്ക് എൻ്റെ അമ്മയെ കാണണം, ഞാൻ അങ്ങോട്ടേക്ക് വരാം. അനുവിൻ്റെ സങ്കടം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്നലെ വരെ എനിക്കും അപ്പച്ചി അങ്ങോട്ടേക്ക് അയക്കാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അനുവിൻ്റെ സങ്കടമൊക്കെ കണ്ടു കഴിയുമ്പോൾ അപ്പച്ചി അങ്കിളും കൂടി എത്രയും പെട്ടെന്ന് ഒന്നിക്കണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. Thank you Alok, thank you എന്ന് അനുശ്രീ. നമ്മൾ തമ്മിൽ കണ്ട കാര്യം അനു ആരോടും പറയണ്ട, ഇല്ല ആരും അറിയണ്ട എന്ന് അനുശ്രീയും പറഞ്ഞു. ഞാനേ അപ്പച്ചിയോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ, അപ്പച്ചി അവിടെ നിൽക്കുന്നതിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നും എങ്ങനെയെങ്കിലും അപ്പച്ചി ദേവമംഗലത്തേക്ക് പോകണമെന്നും അപ്പച്ചിയോട് ഞാനൊന്ന് പറഞ്ഞു നോക്കാം. അപ്പച്ചിയുടെ മറുപടി എന്താണെന്നറിയട്ടെ. അപ്പച്ചി എന്ത് പറയുന്നു നോക്കിയതിന് ശേഷം ഞാൻ അനുവിനെ വിളിച്ചറിയിക്കാം. അപ്പോഴേക്കും എത്രയും പെട്ടെന്ന് എൻ്റെ അമ്മയെ ദേവമംഗലത്ത് എത്തിക്കണം. സത്യം പറഞ്ഞാൽ എനിക്കങ്ങോട്ട് പോകാൻ പോലും തോന്നുന്നില്ല അലോക്. അവിടെ എനിക്കിപ്പോൾ ആരും ഇല്ലാത്തൊരു തോന്നലാ. അനു വിഷമിക്കല്ലേ, ഞാൻ വിളിക്കാം, ടെൻഷൻ ആവണ്ട, വെപ്രാളപ്പെടണ്ട കേട്ടല്ലോ. വീട്ടിൽ ഇതിനെക്കുറിച്ച് താനിനി ഒന്നും സംസാരിക്കുക വേണ്ട. ഇല്ല, ഞാൻ സംസാരിക്കുന്നില്ല. അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്നെ ഒന്ന് വിളിക്കണേ. അതേ, പകൽ എനിക്ക് വിളിക്കാൻ ബുദ്ധിമുട്ടാണ്, കാരണം കുറച്ച് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാത്രി വിളിച്ചാൽ മതിയോ? അനുവിന് ബുദ്ധിമുട്ടാവുമോ? ഇല്ല, ഒരു ബുദ്ധിമുട്ടും ഇല്ല. അലോകിന് ഞാൻ ബുദ്ധിമുട്ടിക്കുകയാണോ എന്നാ എൻ്റെ സംശയം. അനുശ്രീക്ക് വേണ്ടിയിട്ട് കുറേ ബുദ്ധിമുട്ടാൻ നേരെ എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്നേ. എന്നാൽ ശരി, ബൈ, രാത്രി വിളിക്കാം. പിന്നെ അനു ഒട്ടും വിഷമിക്കണ്ട കേട്ടോ, ഞാനെല്ലാം നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് അലോക് വണ്ടി എടുത്തോണ്ട് പോവുക. എന്തായാലും നമ്മുടെ അനു അലോകിൻ്റെ വലയിൽ വീഴുമോ എന്നൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇത് അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു കൂട്ട് മാത്രമാണ്. പക്ഷെ അലോക് അങ്ങനെയല്ല ഇതിനെ തെറ്റിദ്ധരിക്കുന്നത്, മാത്രമല്ല മുതലെടുക്കുന്നതും. ആ നമ്മുടെ ഗോമതിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് കൃഷ്ണമംഗലത്ത് ഇങ്ങനെ താടിക്ക് കൈയും കൊടുത്തൊക്കെ ഇരിക്കുകയാണ് ഓരോന്ന് ആലോചിച്ച്. അപ്പം നന്ദിത വന്നു, ഗോമതി എന്താ ആലോചിക്കുന്നത്, മനസ്സ് ഇവിടെയൊന്നും അല്ലല്ലോ. ഓ, എൻ്റെ മനസ്സൊക്കെ കൈവിട്ട് പോയിട്ട് എത്ര ദിവസമായി എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി നിരാശയോടുകൂടി സംസാരിക്കുക. ഇപ്പോൾ എങ്ങോട്ട് നോക്കിയാലും എന്ത് ചിന്തിച്ചാലും ഒരു ശൂന്യത മാത്രമാണ്, എത്ര നാളാണെന്നൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ വെറും തോന്നല. ഏയ്, തോന്നലൊന്നും അല്ല. ഒരു പുരുഷന് സ്ത്രീയെ തകർക്കാനുള്ള എളുപ്പമാർഗം എന്താണെന്നറിയോ? അവളെ ഒരുപാട് സ്നേഹിക്കുക, എന്നിട്ട് അവളെ വലിച്ചെറിയുക. അതിൽ കൂടുതലൊന്നും ഒരു സ്ത്രീക്ക് നൽകാനുള്ള വേദന അതിൽ കൂടുതലില്ല. ഈ ലോകത്തെ ഏത് സ്ത്രീയും തളർന്നു പോകും, തകർന്നു പോകും. വലിച്ചെറിഞ്ഞ് കളഞ്ഞു എന്ന് ഗോമതി തെറ്റിദ്ധരിക്കുന്നതല്ലേ ഏ എന്ന് നന്ദിത ചോദിക്കുകയാണ്. ഉപേക്ഷിച്ചതല്ലെങ്കിൽ പിന്നെ പിന്നെ എന്താ പിന്നെ തേടി വരാത്തത്? അതെ, അപമാനിക്കപ്പെട്ടാലോള്ളോ അപമാനിക്കപ്പെട്ടാലോ എന്നുള്ള ഭയം തെരഞ്ഞു വരാതിരിക്കാനുള്ള കാരണം അതല്ലേ.
എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലേട്ടൻ എന്നെ അത്രയും മനസ്സിലാക്കിയിട്ടുള്ളൂ അല്ലേ? അല്ല, ഇത് തന്നെയാണ് ബാലേട്ടനും ചിന്തിക്കുന്നതെങ്കിലോ ഒന്ന് ഓർത്തു നോക്കിക്കേ എന്ന് നന്ദിത ചോദിക്കുകയാണ്. ഇല്ല, ബാലേട്ടനും ഇങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിക്കില്ല. ഏയ്, അങ്ങനെ ഗോമതിക്ക് തോന്നുന്നതാ. ഗോമതിയുടെ തോന്നലൊന്നും സത്യമാവണമെന്നില്ല, സത്യമാവണമെന്നില്ല ഗോമതി. ഞാനൊരു കാര്യം പറയാം, ഗോമതി അധിക ദിവസം ഇവിടെ നിൽക്കരുത്. ഗോമതിയുടെ ജീവിതം ഇല്ലാതാകും. മുന്നിൽ കാണുമ്പോഴൊക്കെ ഗോമതിയുടെ ഈ അവസ്ഥ വല്ലാത്തൊരു വേദനയാണ് ഗോമതി. പിന്നെ ഇതിനൊക്കെ ഒരു തീരുമാനം വേണ്ടേ? എപ്പോഴും ഇങ്ങനെ തന്നെ നിന്നാൽ മതിയോ എന്നൊക്കെ ചോദിക്കുകയാണ് നന്ദിത. അപ്പോഴേക്കും രാജാ രാജശ്രീയും അലോകും കൂടി ഇത് കേട്ടോണ്ട് വന്നു. എന്താ നാത്തൂനും നാത്തൂനോട് സ്വകാര്യം? ഓ, എന്ത് സ്വകാര്യം? ഒരു സ്വകാര്യം ഇല്ല എന്ന് ഗോമതി പറഞ്ഞു കേട്ടോ. അപ്പൊ രാജശ്രീ എഴുന്നേറ്റ് വന്നു. അതെ, എനിക്ക് കിച്ചണിൽ കുറച്ച് പണിയുണ്ട് എന്നും പറഞ്ഞ് പെട്ടെന്ന് തന്നെ നന്ദിനി അങ്ങ് എഴുന്നേറ്റ് പോയി. അപ്പോഴേക്ക് രാജശ്രീ വന്നിരുന്നു. ഞങ്ങൾ പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു ഗോമതി, ബാലൻ്റെ മനക്കെട്ടി സമ്മതിക്കണം. ഒരു സോറി പറഞ്ഞ് ഗോമതിയെ കൂട്ടിക്കൊണ്ട് പോകാവുന്നതല്ലേ ഉള്ളൂ. പക്ഷേ പോവത്തില്ല. ഇവിടെ വന്നിങ്ങനെ നരകിച്ചിരിക്കുന്നതേ ബാലൻ അവിടെ വന്ന് അവിടെ ഇരുന്ന് കാണണം. അതിനു വേണ്ടിയിട്ടല്ലേ? ആ, അത് ചെയ്യാൻ അറിയാത്തോണ്ടൊന്നും അല്ലല്ലോ. കടയിൽ കീറച്ചാക്കിൻ്റെ പോലും വില ബാലനങ്ങള് അപ്പച്ചിക്ക് കൊടുത്തിട്ടില്ല. പിന്നെങ്ങനെയാ? ബാലൻ്റെ കണ്ണിൽ എല്ലാവരും അയാളുടെ അടിമകളാ, ഭാര്യയാണെങ്കിലും മക്കളാണെങ്കിലും. ഹാ, പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം? ഗോമതി തോറ്റു കൊടുക്കരുത്. കുറച്ച് ആത്മാഭിമാനമൊക്കെ സ്വന്തമായിട്ട് നമുക്കും വേണം. തോറ്റു കൊടുത്താൽ എന്നും തോറ്റുകൊണ്ടേയിരിക്കും. രാജശ്രീ എന്നിട്ട് അലോകനെ നോക്കുന്നുണ്ട്. ഗോമതി ആണെങ്കിൽ ഇരുന്ന് വിതുമ്പുക. ഇതേ സമയം മിത്രയും മീനാക്ഷിയും കൂടിയിട്ട് സംസാരിക്കുകയാണ്. മിത്ര പറഞ്ഞു, ആ ബാലനങ്കിള് ഉദയഭാനു സാർ ഉദയഭാനു സാർ പറയുന്ന ഉദയഭാനു അങ്കിള് പറയുന്നതിന് അപ്പുറവും ഇല്ല ഇപ്പുറവും ഇല്ല. തെറ്റാണോ ശരിയാണോ എന്ന് പോലും ആലോചിക്കുക പോലും ചെയ്യുന്നില്ല. ഇതിങ്ങനെ പോയി ഇത് എവിടെ ചെന്ന് അവസാനിക്കും എന്നൊക്കെ മിത്ര ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, എനിക്ക് അറിഞ്ഞുകൂടാ, ആകാശിനും വാശി തന്നെയാ. അതെ, ഒന്നതേ ആകാശേട്ടൻ ആകെ വയലൻ്റായി നിൽക്കുക. ആ സമയത്ത് ഇനി ഉദയഭാനു അങ്കിളുടെ കാര്യം ചോദിക്കാനും കൂടെ പോയാൽ അത് വഴക്കാകും. അപ്പം ഈ ബഹളങ്ങൾക്കൊരവസാനം വേണമെങ്കിൽ അമ്മ വരണം. ഇവരുടെ ഈ സംസാരത്തിനിടയ്ക്കോട്ടാണ് നമ്മുടെ അലോക് ജോലി ഇടയ്ക്കുന്ന് വന്നത്. ആര്യനെന്താ ജോലിക്ക് പോയില്ലേ? ആ, ഇവിടെ അടുത്തൊരു ഡെലിവറി ഉണ്ടായിരുന്നു, അന്നേരം വന്നതാ. ആര്യ, ഉദയഭാനു അങ്കിൾ ഓരോ തലവേദന ഉണ്ടാക്കുക. എന്തു പറ്റി ഏട്ടത്തി? കടയിൽ അങ്കിളും ആകാശും തമ്മിൽ തർക്കം. എന്ത് ചെയ്യാൻ പറ്റും? അങ്കിള് അച്ഛനോട് പരാതി പറഞ്ഞു. അച്ഛനാണെ അമ്മയുടെ ഭാഗം പറഞ്ഞു. അച്ഛൻ ആകാശിനോട് ഇത് ചോദിക്കും. പിന്നെ തർക്കവും ബഹളമൊക്കെ ആകും. ശേ, ഇതിപ്പോൾ എന്താ ചെയ്യുക? ഒരു വലിയ ദുഃഖത്തിന് നടക്കുകയാണ് ദേവമംഗലം. ആകാശേട്ടൻ എന്താ ഇതൊന്നും മനസ്സിലാവാത്തെ? സത്യത്തിൽ അച്ഛനെ മനസ്സിലാക്കേണ്ടത് നമ്മളാണോ ആകാശേട്ടനല്ലേ? ചിലപ്പോൾ തോന്നും അന്ന് ഗുരുവായൂർ കല്യാണം കഴിഞ്ഞിട്ട് ഞാനും ഇത്രയും കൂടെ അങ്ങ് വേറെ എങ്ങോട്ടേലും പോയാൽ മതിയായിരുന്നു എന്ന്. അങ്ങനൊന്നും ചിന്തിക്കല്ലേ ആര്യ. ആ, ഞാൻ പോണമെന്നല്ല പറഞ്ഞത്, പോയാൽ കൊള്ളായിരുന്നു എന്ന്. അങ്ങനെയാണെങ്കിൽ അമ്മ ഇപ്പം കൃഷ്ണമംഗലത്തിരിക്കുമായിരുന്നോ? എൻ്റെ പൊന്നാര്യ, നിൻ്റെ ആ ഒരു വിശ്വാസത്തിലും നിൻ്റെ ധൈര്യത്തിലുമാണ് ഞങ്ങളൊക്കെ പിടിച്ചു നിൽക്കുന്നത്. ആ നീ തന്നെ മനസ്സ് തളർന്ന പോലെ സംസാരിക്കരുത്. അമ്മയുടെ അച്ഛൻ്റെയും കാര്യമല്ല ഏട്ടത്തി എന്നെ വിഷമിപ്പിക്കുന്നത്, ഏട്ടൻ്റെ ഈ അകൽച്ചയാണ്. ആകാശേട്ടൻ എന്താ ഇങ്ങനെയായി പോയത്? അമ്മ ഇന്നല്ലെങ്കിൽ നാളെ മടങ്ങി വരും, അല്ലെങ്കിൽ നമ്മൾ മടക്കി കൊണ്ടുവരും. പക്ഷേ ഏട്ടൻ അകന്നു പോയി കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഒരു പുകച്ചിലായിട്ട് മാറാത്.
ഏട്ടൻ ദേവമംഗലത്തുനിന്ന് വല്ലാതെ അകന്നു പോയി, വല്ലാണ്ടായി. ഏട്ടൻ ഏട്ടൻ പൂർണ്ണമായിട്ട് ദേവമംഗലത്തുനിന്ന് ഒരു ദിവസം പോകും. ഏട്ടൻ മാത്രമല്ല ഏട്ടത്തെയും കൊണ്ടുപോകും. നമ്മളൊക്കെ ഏട്ടന് അപരിചിതരായി പോകും, നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സങ്കടമായിട്ടോ. ഞാൻ ഏട്ടത്തെ സങ്കടപ്പെടുത്തുന്നതല്ല കേട്ടോ, ഞാൻ ഞാൻ എൻ്റെ സങ്കടം പറഞ്ഞതാ. അച്ഛനാഗ്രഹിച്ച എല്ലാവരും ഒരുമിച്ചുള്ള ഒരു ദേവമംഗലമാണ്. ആ ലോകത്ത് ഞാനില്ലെങ്കിൽ പോലും അച്ഛനത് പ്രശ്നമായിരുന്നില്ല. പക്ഷേ അച്ഛനെ സംബന്ധിച്ചെടുത്ത് ഞാൻ അത്യാവശ്യക്കാരനായിരുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടുന്ന് മാറിയിട്ടും അച്ഛന് വിഷമം ഉണ്ടാവാതിരുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ആകാശേട്ടൻ മാറിത്തുടങ്ങി. ശത്രുക്കൾ എങ്ങനെയൊക്കെയാണ് പെരുമാറുന്നതെന്ന് പറയാൻ വയ്യ. അപ്പം ദേ മീനാക്ഷി ചേച്ചി പറഞ്ഞ പോലെ ആര്യൻ വിഷമിക്കരുത്, ആര്യ നമുക്ക് ഒരുമിച്ച് നിൽക്കാം, ആര്യ എല്ലാവരെയും മടക്കി കൊണ്ടുവരാം എന്നും ഇത്രയും പറയാണ്. ഉദയഭാനു അങ്കിളിനെയും ആര്യയെ നമുക്ക് പറഞ്ഞയക്കാം. എന്തായാലും തകർത്ത് കളയാൻ പാടില്ല നമ്മുടെ ദേവമംഗലം എന്ന ആര്യൻ. ഞാനൊരു കാര്യം ചെയ്യാം, ജോലിയൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് മടങ്ങി വന്ന് നമുക്ക് കാര്യങ്ങൾ വിശദമായിട്ട് പ്ലാൻ ചെയ്യാം. എന്തായാലും നമ്മുടെ ആകാശും രവീന്ദ്രനും കൂടിയിട്ട് ഓരോ കടയൊക്കെ നോക്കാനായിട്ട് ഇങ്ങനെ പോവുകയാണ്. അല്ല, ഇതാണോ അച്ഛാ കട? ആ ഇതാ. ഇതെങ്ങനെയുണ്ട്? ഇതൊക്കെയാണോ? അത് പിന്നെ നമ്മൾ പ്ലാൻ ചെയ്ത സൂപ്പർ മാർക്കറ്റിന് വേണ്ടിയിട്ടാണിത്. ഓക്കെ ആണോ എന്ന് നീ പറ. ഇത് കേട്ടിട്ടുണ്ടല്ലോ ആകാശ് അന്തം വിട്ടിങ്ങനെ നിൽക്കി. ഇത് ഫിക്സ് ഒന്നും ചെയ്യണമെന്നില്ല, നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഇതത്ര ഓക്കെ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അയ്യോ, അങ്കിള് തീരുമാനിച്ചാൽ പോരെ? ദേ ദേ അത് പറ്റത്തില്ല, ആകാശ് തീരുമാനിക്കണം. സൂപ്പർ മാർക്കറ്റിൻ്റെ ഓണർ ആകാശ, അല്ലാണ്ട് ഞാനല്ല കേട്ടോ. ഓ, ആകാശിനെ കുറിച്ച് തല കുറച്ചുകൂടെ ഒന്ന് ഉയർന്നു. ആകാശ് തീരുമാനിക്കണം എവിടെയാന്ന്, എവിടെയാ വേണ്ടേന്ന്. അപ്പം രവീന്ദ്രനോട് ആകാശ് ചോദിച്ചു, ഞാൻ ഇന്ന് ഇതിൻ്റെ വീഡിയോ ഒന്ന് എടുക്കട്ടെ? ആ എടുത്തോ, പിന്നെന്താ. ഈ സ്ഥലം വളരെ അടുത്താണ് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും ആകാശിന് സൗകര്യപ്രദമായ കാര്യം. പക്ഷേ ആകാശിന് ഇഷ്ടമല്ലാത്തൊരു വിഷയം ഇതിനകത്തുണ്ട്. ഗോമതി സ്റ്റോഴ്സ് ഇതിൻ്റെ തൊട്ടപ്പുറയാ. ഏ നീ ഇവിടെ കടയിട്ടാൽ ആകാശിന് അല്ല ആ കടയ്ക്ക് എന്തെങ്കിലും പ്രശ്നം, നിനക്ക് ബുദ്ധിമുട്ടാവുമോ? അത് ബാലൻ ചിലപ്പോൾ പ്രശ്നം ഉണ്ടാക്കും, ഒരു വെല്ലുവിളിയായിട്ട് എടുക്കും. അതിന് ഞാൻ ഗോമതി സ്റ്റോഴ്സിലെ ആളല്ലല്ലോ. അതുകൊണ്ട് കട തുറക്കുന്നതുകൊണ്ട് കുറ്റബോധം തോന്നേണ്ട ആവശ്യവുമില്ല, അച്ഛന് ദേഷ്യം തോന്നേണ്ട കാര്യമില്ല. ഓക്കേടാ, ഇങ്ങനെ ഒരു ഉറച്ച സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ നീ പിന്നെ പ്രയാസം തോന്നേണ്ട കാര്യമില്ല. നോക്കിക്കോ, ഉറച്ച കാൽവരിപ്പോടെ വേണം മുന്നോട്ട് പോകാനായിട്ട്. ആ ഞാൻ ഉറപ്പിച്ചാ മുന്നോട്ട് പോകുന്നത്. ആകാശ് കൂടെ ഉണ്ടെന്നറിഞ്ഞാലേ എനിക്കൊരു ഉണർവുണ്ടാവുള്ളൂ. അങ്കിൾ എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യുമ്പോൾ അങ്കിളുടെ കൂടെ തന്നെ ഞാനുണ്ട്. ഇങ്ങനെ പാസ് ചെയ്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ആര്യൻ അതിലെങ്ങനെ പാസ് ചെയ്ത് പോകുന്നത്. ആകാശിൻ്റെയും രവീന്ദ്രൻ്റെയും വണ്ടിയും കണ്ട് ഇവരെയും കണ്ട് ആര്യൻ അവിടെ വണ്ടി നിർത്തി. ആകാശേട്ടാ എന്ന് വിളിച്ചു. പെട്ടെന്ന് തന്നെ രവീന്ദ്രൻ്റെ ആകാശിൻ്റെ മുഖം അങ്ങോട്ട് മാറി കേട്ടോ. സന്തോഷമൊക്കെ അങ്ങ് മാഞ്ഞു ആര്യനെ കണ്ടപടി. എന്താ ആകാശേട്ടാ ഇവിടെ? ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങളുമായിട്ട്. എന്ത് കാര്യം? ആ ചില കാര്യം. നീ ഇതെങ്ങോട്ട് പോവാ? ഞാൻ ഡെലിവറിക്ക് പോവല്ലേ ഏട്ടാ. അല്ല, ഏട്ടനും അങ്കിളും കൂടി ഇവിടെ എന്താ? ഞങ്ങളെ ഒരു കടയ്ക്ക് വേണ്ടിയിട്ട് ബിൽഡിംഗ് നോക്കുക, ഒരു സൂപ്പർ മാർക്കറ്റ്, hi tech. അയ്യോ അങ്കിൾ സൂപ്പർ മാർക്കറ്റ് തുടങ്ങുവാണോ? കൺഗ്രാറ്റ്സ് അങ്കിൾ എന്നും പറഞ്ഞ് കൈ കൊടുത്തു. അങ്കിളിന് വേണ്ടി അല്ല ആര്യ, അതെന്താ ആകാശിന് സൂപ്പർ സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ പറ്റില്ലേ എന്ന് രവീന്ദ്രൻ ചോദിച്ചപ്പോൾ അതെങ്ങനെയാ അങ്കിളെ, ഗോമതി സ്റ്റോഴ്സ് തൊട്ടപ്പുറത്തില്ലേ, പിന്നെ എങ്ങനെയാ ഏട്ടാ വേറെ കട തുടങ്ങുക? അല്ല, ഗോമതി സ്റ്റാർസ് ആ ഗോമതി സ്റ്റാർ ആ ഗോമതി സ്റ്റോഴ്സ് ആകാശിൻ്റേതല്ലല്ലോ, അതിപ്പോൾ ഉദയഭാനുവിൻ്റെ ദേവിയുടെ അല്ലേ, അപ്പം പിന്നെ ആകാശിന് വേറെ കട തുടങ്ങിയാൽ എന്താ കുഴപ്പം എന്ന് രവീന്ദ്രൻ ചോദിച്ചപ്പോൾ ആര്യൻ പറഞ്ഞു, അങ്കിളെ ഗോമതി സ്റ്റോഴ്സ് ഞങ്ങളുടെ അച്ഛൻ്റെയാ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെയാ. അച്ഛൻ മാത്രമല്ല ആകാശേട്ടനും അവിടുത്തെ പ്രധാനപ്പെട്ട ആൾ തന്നെയാണ്. അപ്പോഴേക്ക് ആകാശ് പറഞ്ഞു, അവിടെ എനിക്ക് ശരിയാവില്ല. ഇന്ന് തന്നെ കണ്ടില്ലേ, ദേവിയെടുത്തി ദേവിയിടത്തിന്റെ അച്ഛനും കൂടെ കട നയിക്കുന്നു. രാമേട്ടനെ പോലെയുള്ളവർ ഞങ്ങളും രാമേട്ടനും ഒക്കെ വെറും നോക്കുകുത്തികൾ. നീ തന്നെ പറ, അവിടെ നിന്ന് എന്തിനു സമയം വേസ്റ്റാക്കുന്നു? നീ എടുത്ത നിലപാട് തന്നെയാണ് നല്ലത്. അച്ഛനെ കണ്ണടച്ച് അങ്ങോട്ട് എതിർക്കുക. ഞാൻ അച്ഛനെ കണ്ണടിച്ച് എതിർത്തിട്ടില്ല. എടാ, നീ അച്ഛനെ എതിർത്തിട്ടുണ്ടോ? കണ്ണടച്ചോ ഇല്ലയോ എന്നല്ല, നീ അച്ഛനെ എതിർത്തിട്ടുണ്ടോ? ഞാൻ അച്ഛനെ ദൈവത്തെ പോലെയാണ് കണ്ടത്, അതിനെനിക്ക് കിട്ടി. ആകാശേട്ടന് എന്ത് കിട്ടിയെന്ന്? ആകാശേട്ടന് നല്ലത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, അതുറപ്പാ. നല്ലതായാലും ചീത്തയായാലും ഞങ്ങൾ കട തുടങ്ങാൻ തന്നെ തീരുമാനിച്ചു ആര്യ. ഏട്ടനെ കൊണ്ട് വെറുതെ കുഴി ചാടിക്കരുത് അങ്കിളെ. ഓ ദേ ആകാശേ, കേട്ടോ ഇവൻ നിന്റെ അനിയൻ പറഞ്ഞത് ഞാൻ നിന്നെ കുഴി ചാടിക്കുകയാണെന്ന്. ആകാശത്തിന് തോന്നുന്നുണ്ടോ ഞാൻ നിന്നെ ചതിക്കുകയാണെന്ന്? അങ്ങനെയാണെങ്കിൽ വിട്ടേരെ, ഇതിവിടെ വിട്ടേരെ, ഞാൻ പോവാ എന്നും പറഞ്ഞ് രവീന്ദ്രൻ പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഇവന്റെ വാക്കിന് ആരേലും വില വെക്കുമോ അങ്കിളെ? ഏ അങ്കിൾ എന്താ പറഞ്ഞിട്ടായി പോണേ? ആരും പറഞ്ഞ ആരേലും കേൾക്കുവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആകാശ്. അപ്പോഴേക്കും ഇത് കേട്ടോ ആരും ഞെട്ടിട്ടോ. ആകാശേട്ടാ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറഞ്ഞു, ആര്യ വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ ഇവിടുന്ന് പൊക്കോണം. അതെ, ഇവിടെ നിൽക്കാൻ സാറിൻ്റെ അനുവാദമൊന്നും വേണ്ട. ആര്യ ദേ, ഇനി ആകാശ് പിരിഞ്ഞു പോയാലും ശരി, ഞാൻ ശപഥം പോലെ പറയുക, ഇവിടെ അല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് ഒരു ഷോപ്പിംഗ് മോൾ ആകാശിൻ്റെ പേരിൽ ഉട ഉയരും, ഗോമതി സ്റ്റോഴ്സ് പൂട്ടുകയും ചെയ്യും. പിന്നെ സാധനം വാങ്ങാനേ നീ തന്നെ ആകാശിൻ്റെ കടയിലേക്ക് വരേണ്ടി വരും. ആര്യൻ പറഞ്ഞു, അങ്ങനെ ഒരു ഗതികേട് വരുന്ന ദിവസം ഞാൻ ഈ ഭൂമിയിൽ നിന്ന് തന്നെ പോവും അങ്കിളെ. എൻ്റെ അച്ഛൻ്റെ കടയുള്ളപ്പോൾ മറ്റൊരിടത്ത് സാധനം വാങ്ങാൻ പോകുന്നതിലും നല്ലതേ മരിക്കുന്നതാ. ഓ, നീ ജീവിക്കണോ മരിക്കുന്നതൊക്കെ നിൻ്റെ സൗകര്യം. ഞങ്ങൾ എന്തായാലും കട തുറക്കും, ഉറപ്പാണ്. ആകാശേട്ടാ ഇത് ശരിയല്ല, ആര്യ നീ ചെല്ല എന്നും പറഞ്ഞുകൊണ്ട് ആര്യനെ ആകാശ് അവിടെ നിന്ന് പറഞ്ഞു വിടുക. ഇനിയും നിന്ന് വില കളയാനായിട്ട് ആര്യൻ തയ്യാറല്ലായിരുന്നു. അങ്ങനെ ആര്യൻ അവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് പോവുക. ആകാശിനാണ് ഒരു കുലുക്കവുമില്ല. ആകാശെ, അവനെന്തിനാ ആകാശിൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത് എന്ന് രവീന്ദ്രൻ ചോദിക്കുകയാണ്. നീ രക്ഷപ്പെടുന്നത് നിന്റെ അച്ഛന് മാത്രമല്ല, ഈ ആര്യനും ഇഷ്ടമല്ല. ഇങ്ങനെയുള്ള വിഷമാണ് നമ്മുടെ ആകാശിൻ്റെ ഉള്ളിലേക്ക് രവീന്ദ്രൻ കുത്തിവെക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. പിന്നെ പതിവ് പോലെ തന്നെ വൈകിട്ട് മഴതോരും മുമ്പേയുടെയും അതുപോലെ നമ്മുടെ മറ്റൊരു ചാനലിൽ പവിത്രത്തിൻ്റെയും പത്തരമാറ്റിൻ്റെ ഒക്കെ കഥയിടുന്നുണ്ട്. നെക്സ്റ്റ് വീക്ക് പ്രൊമോയും അതുപോലെ വരാനിരിക്കുന്ന അപ്കമിങ് എപ്പിസോഡുകളും ഒറിജിനൽ എപ്പിസോഡും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. പിന്നെ ഞാൻ ചിന്നു അല്ല, ഞാൻ ശ്വേതയാണ്. എല്ലാ ചിലരെന്നെ കമൻറ്റിലൂടെ ചിന്നു ചിന്നു എന്നൊക്കെ വിളിക്കുന്നുണ്ട്, പക്ഷേ ചിന്നു അല്ല കേട്ടോ, ശ്വേതയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് അടുത്ത കഥയുമായിട്ട് കാണാം. See you again. Thank you.